മിസ്റ്റർ അല്ലു അർജുൻ, നിങ്ങൾക്ക് മലയാളം അറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞങ്ങളെ മലയാളം കേട്ട് മനസ്സിലാക്കിക്കോ. നിങ്ങൾ കാണിച്ചത് വളരെ ക്രൂരമായി പോയി. സത്യം. നിങ്ങളെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും ആളുകൾ ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്. നിങ്ങളെ നിങ്ങളാക്കിയ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ സിനിമകൾ കണ്ട് കൈയടിച്ചവരുണ്ട്. ടിക്കറ്റ് എടുത്ത് പൈസ മുടക്കി, അധ്വാനിച്ച പൈസ കൊണ്ട് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചവരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ അവരെയൊക്കെയും അവർക്കൊക്കെ വെറും പുല്ല് വില കൊടുത്തുകൊണ്ട്, അവരൊക്കെ വെറും പൊട്ടന്മാരാക്കിക്കൊണ്ട് നിങ്ങൾ വളരെ ക്രൂരമായ ഒരു കാര്യം അവരോട് ചെയ്തിരിക്കുകയാണല്ലോ. സത്യത്തിൽ അത് വളരെ മോശമായി പോയി ശ്രീ അല്ലു അർജുൻ. നിങ്ങളോട് തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഏഹ് അവരൊക്കെ താങ്കൾ വെറുപ്പിച്ചിരിക്കുകയാണ് നിലവിലെ സാഹചര്യത്തിൽ. നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകളുടെ ശമ്പളം നമുക്കറിയാം. നിങ്ങളുടെ ശമ്പളം എന്ന് പറയുന്നത് അൻപത് ദിവസം ഡേറ്റിന് അല്ലെങ്കിൽ നൂറ് ദിവസം ഡേറ്റിന് അഞ്ഞൂറ് കോടിയാണല്ലോ നിങ്ങളുടെ ശമ്പളം, ഇല്ലെങ്കിൽ അതൊക്കെ മേലെയാണല്ലോ നിങ്ങൾ മേടിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ആളുകളുടെ ശമ്പളം എന്ന് പറയുന്നത് വെറും ആയിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. ഈ തുണിക്കടയിലൊക്കെ നിൽക്കുന്ന അത്തരം സ്റ്റാഫുകൾക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് രൂപ നാനൂറ് രൂപയൊക്കെയാണ്. സ്ത്രീകൾക്കാണെങ്കിൽ മുന്നൂറ് രൂപ, ആ റേഞ്ചാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഏ നിങ്ങൾ ഈ ഒരു ക്രൂരകൃത്യം കേരളത്തിലെ പ്രേക്ഷകരോടും ഇന്ത്യയിലുള്ള ഇന്ത്യ സംസ്ഥാനങ്ങളിലുള്ള ചില പ്രേക്ഷകരോടും നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇയാൾ ചെയ്ത കാര്യം എന്താണെന്ന് അറിയാമോ? അതായത് ഇപ്പോൾ ഒരു സിനിമ അയാളുടെ റിലീസാവാൻ പോവുകയാണ്. ആ സിനിമയ്ക്ക് ആ സിനിമയുടെ ടിക്കറ്റിന് മൂവായിരം രൂപയാണ് ഒരു ടിക്കറ്റിന് റേറ്റ് എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ എവിടെയെങ്കിലും? ഏഹ് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് ഇത്രയും രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഒരു കണ്ട ചരിത്രമുണ്ടോ? ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യന് ഒരു ദിവസം രാവിലെ മുതൽ രാത്രി കിടന്ന് അധ്വാനിച്ചാൽ കിട്ടുന്ന അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത്. എന്നാൽ ആറ് ദിവസം വേണം ഒരു മൂവായിരം രൂപ ഒരാൾക്ക് ഉണ്ടാക്കാനായിട്ട്. അത് വീട്ടിൽ മിച്ചം വീട്ടിൽ കൊടുത്ത് അരിമേടിച്ച് കുടുംബത്തെ നോക്കി വരുമ്പോൾ നൂറ് രൂപ കാണില്ല, അമ്പത് രൂപ കാണും. അൻപത് രൂപയാണെങ്കിൽ ഈ മൂവായിരം രൂപ ഉണ്ടാക്കാൻ മുപ്പത് ദിവസം പണിയെടുക്കണം. ആ മുപ്പത് ദിവസം പണിയെടുത്ത് കൊണ്ടുവന്ന് വെറും രണ്ടര മണിക്കൂർ തിയേറ്ററിൽ ഇരിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ പടത്തിന് മൂവായിരം രൂപ ടിക്കറ്റ് റേറ്റ് ആക്കി. ശരിയല്ല അർജുൻ, വളരെ മോശം, മൃഗീയം. നിങ്ങൾക്കൊക്കെ പണത്തിന്റെ കുറവുണ്ടായിട്ടാണോ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങളൊക്കെ കോടിക്കണക്കിന് ആയിരം കോടി അഞ്ഞൂറ് കോടി രൂപ നിങ്ങൾ പ്രതിഫലം വാങ്ങിക്കുന്നുണ്ടല്ലോ. അത് എന്നിട്ടും തികയുന്നില്ല നിങ്ങൾക്ക്. തികയാത്തത് കൊണ്ടാണോ ഈ പാവപ്പെട്ട പ്രേക്ഷകരുടെ കയ്യിൽ നിന്നും ടിക്കറ്റിന് മൂവായിരം രൂപ റേറ്റ് മേടിക്കുന്നത്? മൃഗീയം, പൈശാചികം എന്ന് പറയേണ്ടി വരും. വളരെ നാണം കെട്ട പരിപാടിയായി പോയി കേട്ടോ. ക്രൂരമെന്ന് പറയേണ്ടി വരും. കാര്യം നിങ്ങളെ നിങ്ങളെ നിങ്ങളാക്കിയത് ഇവിടെയുള്ള പ്രേക്ഷകരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാത്ത എന്താണ്? അവരെ പൊട്ടന്മാരാക്കിക്കൊണ്ടോ ഇത്രയും റേറ്റ് കൂട്ടിയത്? ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന റേറ്റ് ആണോ? ഒരു മാസം ഒരു ശരാശരി കുടുംബത്തിന് അരിയും മറ്റ് സാധനങ്ങളും മേടിച്ച്, മീൻ ഒഴിച്ച് കേട്ടോ, സാധനങ്ങളും മേടിച്ച് അന്തസ്സായിട്ട് ഒരു മാസം ജീവിക്കേണ്ട പൈസയാണ് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ പോയി നിങ്ങളുടെ സിനിമ കാണുന്നതിന് നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കാൻ പോകുന്നത്. എന്നിട്ട് അയാൾ പത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നു അല്ലു അർജുൻ, റേറ്റ് കൂട്ടിയത് അംഗീകരിച്ചതിൽ, അതായത് മൂവായിരം രൂപ ഒരു ടിക്കറ്റിന് മൂവായിരം രൂപ റേറ്റ് കൂട്ടി അംഗീകരിച്ചതിൽ വളരെ സന്തോഷമൊന്ന് പുള്ളിക്ക്. എങ്ങനെയുണ്ട്?
നിങ്ങളൊക്കെ ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പൈസ കൊടുത്തല്ലോ, അത് തിരിച്ചു പിടിക്കാനാണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? വളരെ മോശമായി പോയിട്ടോ. ഇങ്ങനൊന്നും അല്ല മലയാള കേരള പ്രേക്ഷകരെ കാണേണ്ടതെന്നും ഇങ്ങനൊന്നും അല്ല. അവരും ജീവി അധ്വാനം ജീവിക്കുന്നവരാണ്, അവരെ പൈസയ്ക്ക് മൂല്യമുണ്ട്. അവരുടെ വിയർപ്പാണ് നിങ്ങളുടെ അന്നമെന്ന് നിങ്ങൾ മനസ്സിലാക്കാതെ, അവരുടെ വിയർപ്പാണ് നിങ്ങൾ നിങ്ങൾ കഴിക്കുന്നത്, അത് മനസ്സിലാക്കാതെ അവരുടെ അവർ മാസങ്ങളോളം അവരെ പണിയെടു നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണേ, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് അവരെ കൊണ്ട് മാസങ്ങൾ പണിയെടുപ്പിച്ച് നിങ്ങളുടെ ഒരു രണ്ടര മണിക്കൂർ നിങ്ങളെ നിങ്ങളെ ആസ്വദിക്കാൻ വേണ്ടി അവരെ നിങ്ങൾ ക്ഷണിക്കുന്നത് പോലെ ആയിപ്പോയി ഈ ഒരു രീതിയിൽ. തീർച്ചയായും ഇത് ശരിയല്ല. എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊക്കെ, നിങ്ങളാണല്ലോ റേറ്റ് കൂട്ടിയത്, എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ടിക്കറ്റിന്റെ കാര്യത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. കാര്യം മൂവായിരം രൂപ കൊടുത്തൊന്നും പടം കാണാൻ വരുവായിരിക്കും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നവരൊക്കെ വരുമായിരിക്കും. സാധാരണ ജനങ്ങൾ വരില്ല, എസ്പെഷ്യലി ഞാൻ വരില്ല കേട്ടോ. നിങ്ങളെ ഇത്തരം ആളുകളെ സിനിമകൾ തിയേറ്ററിൽ പോലും പോയി ഞാൻ കാണാറില്ല, ഉള്ള കാര്യം പറയാലോ. പക്ഷേ ഇത് കാണുന്ന ആളുകളെ ഇങ്ങനെ ദ്രോഹിക്കരുത്. നിങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? അഞ്ഞൂറും ആയിരവും കോടികൾ മേടിക്കുന്ന നിങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി നോക്കി ഇത് കഴിഞ്ഞിട്ട്, ഇത് കളഞ്ഞിട്ട്, അല്ലെ? അല്ലാതെ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ച് ജീവിക്കാൻ അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുക. കാര്യം അവസാനമായ ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പാവപ്പെട്ട പ്രേക്ഷകർ ജോലി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ കയ്യിൽ നിന്നെടുത്ത് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി സിനിമ കാണാൻ തയ്യാറായി വരുമ്പോൾ അവരുടെ അവർക്ക് മക്കൾക്കും അവർക്ക് കുടുംബത്തിന് കഴിക്കാനുള്ള അന്നത്തിൽ കൈയിട്ട് വാരി അത് പിന്നെ ജീവിക്കാൻ ശ്രമിക്കരുത്. റേറ്റൊക്കെ കുറച്ച് മാന്യമായ രീതിയിൽ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക.